നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നലെ എന്നെ ഒരു പാസ്റ്റർ വിളിച്ചു. അങ്ങ് മംഗലാപുരത്തു നിന്നാണ്. എൻ്റെ അടുത്തിടെ ചെയ്ത ഒരു വീഡിയോ കണ്ട് വിളിച്ചതാണെന്ന് പറഞ്ഞു. സിസ്റ്റർ, നിങ്ങൾ വിശ്വാസത്തിലാണോ? ആദ്യം തന്നെ അദ്ദേഹം എന്നോട് കുശലം അന്വേഷിച്ചത് ഇങ്ങനെയാണ്. ഞാൻ അങ്ങനെ ആരെയും എളുപ്പം വിശ്വസിക്കാറില്ല. എന്തേ? ഞാൻ തിരിച്ചു ചോദിച്ചു. അതല്ല, സഭ എന്ന് വെച്ചാൽ വിശ്വാസി, വിശ്വാസം, മനസ്സിലായോ? അദ്ദേഹം വീണ്ടും. ആണെങ്കിൽ ഞാൻ തിരിച്ചു ചോദിച്ചു, ഏത് സഭയിലാണ്? അദ്ദേഹം എന്നോട് ചോദിച്ചു. ദൈവസഭയിലാണോ പാസ്റ്റർ? ഞാൻ അതിന് മറുപടി നൽകി. ആ സഭയ്ക്ക് ഒരു പേരില്ലേ സിസ്റ്റർ? അദ്ദേഹം വീണ്ടും. അതാണ് പാസ്റ്റർ ഞാൻ പറഞ്ഞത്, ദൈവസഭ. സിസ്റ്ററെ, വാലും തലയുമില്ലാത്ത സഭ എന്നാ സഭയാ? സ്വതന്ത്രമാണോ? പാസ്റ്റർ വീണ്ടും ചോദിച്ചു. പാസ്റ്ററെ, തലയുണ്ട്, അത് ദൈവമാണ്. വാലുണ്ട്, എന്നെ പോലെ കുറെ പാവങ്ങൾ, ഞാൻ പറഞ്ഞു. പാസ്റ്റർ ചൂടായി തുടങ്ങി. സഹോദരി, വീണ്ടെടുക്കപ്പെട്ട കൂട്ടത്തിലാണോ എന്നാ ഞാൻ ചോദിച്ചത്. അതെന്തോന്നാ പാസ്റ്ററെ? ഞാൻ തിരിച്ചു ചോദിച്ചു. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് കൂട്ടായ്മ ആചരിക്കുന്ന വിശുദ്ധ സഭയുടെ കൂട്ടം. പാസ്റ്റർ ആവേശം കൊണ്ടു. പാസ്റ്ററെ, അങ്ങനെയുള്ള ഒരു വിശുദ്ധ സഭയുടെ ബ്രാഞ്ച് Kottayam ത്തുണ്ടെങ്കിൽ എന്നോടൊന്ന് പറഞ്ഞു തരണേ, എനിക്കും കൂടെ ചേരാനാ. പാസ്റ്റർ മറുപടി തന്നത് ഇങ്ങനെയായിരുന്നു. ഞാൻ പറയാമല്ലോ, എത്രണ്ണം വേണം സഹോദരിക്ക്? പുള്ളി തുടരും മുമ്പേ ഞാൻ പറഞ്ഞു, പറയട്ടെ പാസ്റ്റർ, ധൃതി വെക്കാതെ. പരസ്പരം കേസ് കൊടുത്ത് അപവാദം വിളമ്പി നടക്കുന്ന IP, CP, UP, AP ഒന്നും പാടില്ല. ദ്രവ്യാഗ്രഹം, വ്യഭിചാരം, മദ്യപാനം, വെറിക്കൂത്ത് ഇതൊന്നും പാടില്ലെന്ന പ്രസംഗവും ഇതെല്ലാം യഥേഷ്ടം ആസ്വദിക്കുകയും ചെയ്യുന്ന ബ്രാഞ്ചുകളും വേണ്ട. അവർണനെയും സവർണനെയും രണ്ട് തട്ടുകളിലാക്കി തിരിച്ചവരെയും വേണ്ട. പിന്നെ രോഗശാന്തിയും അത്ഭുതങ്ങളും ഫ്ലെക്സിൽ അടിച്ചത് മാത്രമല്ല, സഭയെ കൂടി നടക്കണം. അങ്ങനെയുള്ള സഭ വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. അല്ലെ പാസ്റ്റർ ഇങ്ങ് വന്ന് ഒരു ബ്രാഞ്ച് തുടങ്ങ്, ഞങ്ങളും കൂടെ അങ്ങോട്ട് ചേരാം. ഞാൻ ഇങ്ങനെ പറഞ്ഞതും സഹോദരി ഇങ്ങനാണെങ്കിൽ ഒരിക്കലും സ്വർഗത്തിൽ പോകത്തില്ല. പാസ്റ്റർ കോപിഷ്ഠനായി. പാസ്റ്ററുടെ അമ്മാച്ചനാണോ സ്വർഗത്തിന്റെ ഗേറ്റ് കീപ്പർ? ഞാനത് ചോദിച്ചു തീരും മുൻപേ അദ്ദേഹം ഫോൺ കട്ടാക്കി. പാവം, അദ്ദേഹം നല്ലൊരു ശുദ്ധഹൃദയനായ പാസ്റ്റർ ആയിരിക്കണം. എന്ത് മനസ്സിലായി സുഹൃത്തുക്കളെ ഇതിൽ നിന്ന്? ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിലാണ് ഏറ്റവും കൂടുതൽ ചേരിതിരിവ്. ഞങ്ങളൊഴിച്ച് ആരും സ്വർഗത്തിൽ പോകത്തില്ലെന്ന് പ്രസംഗിക്കുന്ന ഒരു കൂട്ടം. കത്തോലിക്കനും യാക്കോബക്കാരനും ഓർത്തഡോക്സുകാരനും Marthoma ക്കാരനും CSIക്കാരനും ഒന്നും സ്വർഗത്തിൽ പോകത്തില്ല ഇങ്ങനെ പറഞ്ഞ് പ്രസംഗിച്ച് നടക്കുകയും രഹസ്യമായി സകല പാപങ്ങളും ആസ്വദിക്കുകയും ചെയ്യുന്ന വർഗങ്ങൾ പെരുകുകയാണ്. കേരളത്തിൽ ഈ ഉപദേശ സഭകൾ ഉണ്ടായിട്ടും വെറും 100 വർഷമേ ആയിട്ടുള്ളൂ. അങ്ങനെയെങ്കിൽ 100 വർഷത്തിന് മുമ്പുള്ള ഒറ്റ ഒരുത്തരും ദൈവസന്നിധിയിൽ ചെല്ലത്തില്ലെന്ന് പറയുന്ന വചന വിരുദ്ധ ഉപദേശമാണിത്. ഒരു വ്യക്തിയുടെ പുറമോടിയിലല്ല ദൈവഭക്തിയും വിശ്വാസവും നിലകൊള്ളുന്നത്, രഹസ്യ ജീവിതത്തിലാണ്.
വെള്ള വസ്ത്രത്തിൽ ശരീരം പൊതിഞ്ഞ് ഉള്ളിൽ സകലവിധ ദോഷപ്രവർത്തികളും കുത്തി നിറച്ച് ഞാൻ മാത്രം വിശുദ്ധൻ എന്ന് പറഞ്ഞ് നടക്കുന്നവരെ ഒഴിഞ്ഞു മാറണം. പരീശനും ചുങ്കക്കാരനും പള്ളി പോയത് യേശു പറഞ്ഞത് ബൈബിളിലുണ്ടല്ലോ. പരീശൻ ഉച്ചത്തിൽ പ്രാർത്ഥിച്ച് നാടിളക്കി. ഞാൻ പിടിച്ചുപറിക്കാരൻ, വ്യഭിചാരികൾ, നീതികെട്ടവർ തുടങ്ങിയ മറ്റു മനുഷ്യരെ പോലെയോ ഈ ചുങ്കക്കാരനെ പോലെയോ അല്ലാത്തതിനാൽ ഞാൻ അങ്ങയെ വാഴ്ത്തുന്നു. ആഴ്ചയിൽ 2 വട്ടം ഞാൻ ഉപവസിക്കുന്നു എന്നിങ്ങനെ പോയി പുള്ളിക്കാരന്റെ പ്രാർത്ഥന. എന്ന് വെച്ചാൽ അന്നും ഈ ഒച്ചവയ്പ്പുകാരായ പരീശന്മാരുടെ തേർവാഴ്ച ഉണ്ടായിരുന്നെന്ന്. പക്ഷേ പാവം ചുങ്കക്കാരൻ ദൂരെ മാറി നിന്ന് സ്വർഗത്തേക്ക് നോക്കാൻ പോലും തുനിയാതെ നെഞ്ചത്തടിച്ചു. ദൈവമേ, പാപിയായ എന്നോട് കരുണ ഉണ്ടാകണേ എന്ന് കരഞ്ഞു. അവൻ നീതീകരിക്കപ്പെട്ടവനായി മടങ്ങിയെന്നാണ് യേശു കർത്താവ് പറഞ്ഞിട്ടുള്ളത്. പരീശൻ സ്വയം നീതീകരിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ ഞെളിഞ്ഞ് തിരിച്ചുപോയി. അപ്പാ, ഞാൻ യോഗ്യനല്ലെന്ന് ഹൃദയം കൊണ്ട് കരഞ്ഞ് പ്രിയരെ, നമ്മൾക്ക് നീതീകരിക്കപ്പെട്ടവരാകാം. പറഞ്ഞു വരുന്നത് നമ്മൾ നമ്മളാവണമെന്നാണ്. മനസ്സിനാണ് പരിവർത്തനം വേണ്ടത്, പ്രകടനമല്ല, പ്രവൃത്തിയിലാണ് വേണ്ടത്. ബൈബിളിലെ ഏലിയ പ്രവാചകനെ പോലെ ഞാൻ ഏറെ ശുഷ്കാന്തിച്ചിരിക്കുന്നു, ഞാൻ ഒരുത്തൻ മാത്രം ശേഷിച്ചിരിക്കുന്നു, ഞങ്ങളാണ് യഥാർത്ഥ വിശ്വാസികൾ എന്നൊക്കെ സ്വയം പ്രഖ്യാപനങ്ങളും പുകഴ്ചയും പറയുമ്പോൾ ഓർമ്മിക്കണേ ദൈവത്തിന്റെ ആ മറുപടി. അതിങ്ങനെയാണ്: ബാലിനു മുന്നിൽ മടങ്ങാത്ത മുഴങ്കാലുള്ള, അവനെ ചുംബിക്കാത്ത 7000 പേരെ ഞാൻ ശേഷിപ്പിച്ചിരിക്കുന്നു എന്നാണ്. 100 പ്രോഫറ്റ്സിനെ ഗുഹയിൽ ഒളിപ്പിച്ച് ഭക്ഷണം കൊടുത്ത് താൻ സംരക്ഷിക്കുന്നുണ്ടെന്ന് ഒബദ്യാവ് നേരിട്ട് ഏലിയാവിനോട് അറിയിച്ചിരുന്നു. എന്നിട്ടും ഏലിയാവ് ദൈവത്തോടും കർമ്മേൽ പർവ്വതത്തിന്റെ കൊടുമുടിയിൽ വെച്ച് വൻ ജനാവലിയോടും പൊങ്ങച്ചം പറയുകയാണ്, യഹോവയുടെ പ്രവാചകനായി ഞാൻ ഒരുത്തൻ മാത്രം ശേഷിച്ചിരിക്കുന്നു എന്ന്. ഏലിയാവേ, നീ 7001-ൽ ഒന്ന് മാത്രമാണ്. നിന്റെ ധാരണ, നിന്റെ പൊങ്ങച്ചം, നിന്റെ പ്രസംഗം എല്ലാം തെറ്റാണ്. എല്ലാം അറിയുന്ന ദൈവത്തോടാണ് ഏലിയാവ് വെറുതെ തർക്കിക്കുന്നത്. പക്ഷേ ഏലിയാവിന് അതിനവകാശവുമുണ്ട്. ഞാൻ പറഞ്ഞല്ലാതെ ഈ രാജ്യത്തിൽ മഞ്ഞും മഴയും ഉണ്ടാകത്തില്ല എന്ന് രാജാവിനെ വെല്ലുവിളിക്കാൻ ധൈര്യം കാണിച്ചവനാണ്. സ്വർഗത്തിൽ നിന്ന് തീയിറക്കിയവനാണ്. മരിച്ച കുഞ്ഞിനെ ഉയർപ്പിച്ചവനാണ്. മാലാഖയുടെ കൈകൊണ്ട് നൽകിയ സ്വർഗീയ ഭക്ഷണം ഭക്ഷിച്ചവനാണ്. കാക്കയെ കൊണ്ട് ദൈവം വിശപ്പ് മാറ്റിയവനാണ്. ഹോരേബ് പർവ്വതത്തിലെ ഗുഹയിൽ ദൈവത്തിന്റെ മൃദുസ്വരം കേട്ടവനാണ്. ഒക്കെ ശരിയാ, പക്ഷെ നീ അറിയാത്ത 7000 പേരെ ഞാൻ അറിയുന്നു എന്നാണ് ദൈവത്തിന്റെ മറുപടി. മറ്റാരും അറിയാത്ത എന്നാൽ ദൈവം അറിയുന്ന ആ 7000 പേരിൽ ഒരാളാകാൻ നമ്മൾക്ക് കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ കാര്യം. സ്റ്റേഡിയത്തിൽ കോടികൾ മുടക്കി കൺവെൻഷനും പവർ കോൺഫറൻസും നടത്തിയിട്ടുണ്ടാവും, സുവിശേഷം പ്രസംഗിച്ചിട്ടുണ്ടാവും, ഓൺലൈനിൽ 1000 എപ്പിസോഡുകൾ ചെയ്തിട്ടുണ്ടാവും, 1000 ഫ്ലെക്സ് ബോർഡുകൾ അടിച്ച് നാടൊട്ടുക്ക് പ്രദർശിപ്പിച്ചു കാണും, 100 പേരെ സ്നാനപ്പെടുത്തിയും കാണും, അത്ഭുതങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് അവകാശപ്പെട്ടിട്ടുണ്ടാവും. പക്ഷേ ദൈവത്തിന്റെ കണക്കിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ടോ നമ്മൾ?
ആയിരക്കണക്കിന് സാധുക്കളായ ആളുകൾ ഇവിടെ ശേഷിക്കുന്നുണ്ട്. അങ്ങനെ ആരും അറിയാതെ, ഷോ കാണിക്കാതെ യഥാർത്ഥ ദൈവമക്കളായി ജീവിക്കുന്നവർ. അതിലൊരാളാകാൻ നമ്മൾക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ. God bless you. Thank you for watching my video. വീണ്ടും കണ്ടുമുട്ടാം.